അയ്യോ, നല്ല ഇനമാണ് കേട്ടാ. അയ്യോ, നല്ല വലുതാ. ഇതാ കണ്ട.
വൈകുന്നേരം ഒരു അഞ്ചര ആയിട്ടുണ്ടായിരിക്കെ ഞാൻ വീടിൻ്റെ പുറക് സൈഡിൽ നിന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തോ ഇങ്ങനെ ഇഴഞ്ഞു പോകുന്ന കണ്ടിട്ട് ഞാൻ ആദ്യം കരുതി ചേരയായിരിക്കുമെന്ന്. എന്നാൽ അത് ഇഴയുന്നത് കണ്ടപ്പോൾ എനിക്കൊരു പന്തികേട് തോന്നി. സ്പീഡ് കുറവാണല്ലോ, ഇത് പാമ്പായിരിക്കുമോ, എന്തായാലും പുറകെ ഒന്ന് പോകാമെന്ന് കരുതി ഞാൻ പുറകെ വെച്ച് പിടിച്ചു. അങ്ങനെ അടുത്ത് ചെന്നപ്പോഴാണ് മനസ്സിലായത് ഇത് ചേരയല്ല, നല്ല ഇനം മൂർഖനാണെന്ന്. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ആ നിലവിളി ശബ്ദമിടുമെന്ന് പറഞ്ഞതുപോലെ അവിടെയുള്ള നാട്ടുകാരെ മൊത്തം വിളിച്ചു കൂട്ടി.
സുനേണ്ണ അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് പുറത്തിറങ്ങാൻ പറയോ? അനങ്ങല്ലേ, മോ മോള് വരണ്ട. സുനേണ്ണ, സുനേണ്ണനെ ഒന്ന് വിളി. ഇവിടെ ചേട്ട ഇല്ല. പാമ്പ് പാമ്പ്. ഓ നിക്ക് നിക്ക്, അനങ്ങല്ലേ അനങ്ങല്ലേ. വലുത് വലുത് ചേച്ചി. ഓ ഇവിടെ വന്നില്ലേ, എവിടെ വന്നില്ലേ? അയ്യോ എന്റെ ഭഗവാനെ, ഇതെവിടെ കേറണമെന്നൊന്ന് നോക്കൂ. ചേച്ചി കണ്ടാ? ദോ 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 പോയി, ദോ ദോ ഇങ്ങെത്തി. ഇനി അവിടെ ഒന്ന് നോക്ക്. കണ്ടായിരുന്നാ? നോ നോ, കേറി, ഉയരെ കേറി, ഉയരക്കുള്ള കേറി. ഇപ്പൊ കണ്ടോ? നോക്ക് നോക്ക്. ഞാൻ
നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത, വീടിൻ്റെ തൊട്ടടുത്തല്ല, ഒരേ പറമ്പാണ്. ആ പറമ്പിലൊരു വലിയ മൂർഖൻ വന്നിരിപ്പുണ്ട് കേട്ടോ. അത് പിടിക്കാനായിട്ട് ഞാൻ ആളെ വിളിച്ചിട്ടുണ്ട്. പറമ്പൊക്കെ വൃത്തിയാക്കിയപ്പോൾ എല്ലാ പാമ്പുകളും ഇങ്ങനെ പുറത്ത് ചാടുകയാണ്. അത് കാണാൻ വേണ്ടി ഒരുപാട് പേര് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഇവിടെ സ്ഥിരം പാമ്പ് പിടിക്കാൻ വരുന്ന പള്ളിച്ചെല്ല് സുനീഷ് ചേട്ടനെ വിളിച്ചു വരുത്തുകയായിരുന്നു. സുനീഷ് ചേട്ടൻ വരുന്നത് വരെ എല്ലാവരും പാമ്പിന് കാവൽ നിന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പള്ളിച്ചെല്ല് സുനീഷ് ചേട്ടൻ എത്തിയിട്ടുണ്ട്. ഒരു മൺകൂനയ്ക്ക് ഉള്ളിലെ ഒരു പൊത്തിലാണ് ഇത് കയറിയിരിക്കുന്നത്. ഇവിടെ ആദ്യം ഒരു വീടായിരുന്നു. ആ വീടൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ സ്ഥലമല്ല. അപ്പോൾ അത് വാരാതെയും വൃത്തിയാക്കാതെയും അവിടെ ഇട്ടിരുന്ന് അവിടെ ഒരുപാട് പൊത്തുകളുണ്ട്. ആ പൊത്തിനുള്ളിൽ ആ പൊത്തിനുള്ളിൽ പാമ്പിന് കയറിയിരിക്കാനുള്ള ഇടമുണ്ടെന്നാണ് ഈ സുനീഷ് ചേട്ടൻ പറഞ്ഞത്. പുള്ളി എന്തായാലും പാമ്പിനെ കണ്ടിട്ടുമുണ്ട്, അതിൻ്റെ വാലിലൊന്ന് പിടിച്ചിട്ടുമുണ്ട് കേട്ടോ. വാലിൽ പിടിച്ചതും ഇതിൻ്റെ തല തിരിഞ്ഞ് കൊത്താനായിട്ട് എണീറ്റ് നിന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് സുനീഷ് ചേട്ടൻ വിട്ടു, അല്ലെങ്കിൽ കടി കിട്ടിയേനെ.
ഓ കുറച്ച് പാടുണ്ട് കേട്ടാ എടുക്കാൻ. സിദ്ധു മോനെ.
ഈ പാമ്പിനെ കയ്യിൽ നിന്ന് വിട്ടപ്പോൾ അത് കുറച്ചുകൂടെ ഉള്ളിലോട്ട് കയറി. ഇനി ഇതെല്ലാം പറക്കി മാറ്റാതെ ഇതിനെ പിടിക്കാൻ നിർവാഹമില്ല.
അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് പറക്കി മാറ്റാൻ സുനീഷ് ചേട്ടൻ പറഞ്ഞു. ഈ പാമ്പ് പിടിക്കുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് സ്ഥലത്തില്ലായിരുന്നു കേട്ടോ. പുള്ളിക്കാരൻ പത്തനംതിട്ട ഒരു കല്യാണത്തിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ആരുടെയും സഹായം ഇല്ലാതെ ചേട്ടൻ മാത്രം ഇത് ഒറ്റയ്ക്ക് എല്ലാം പറക്കി മാറ്റിയേനെ. പക്ഷെ ഒന്നും നോക്കാതെ നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഷിബു ചേട്ടനും സുനിച്ചേട്ടനുമായിട്ട് വന്ന് എല്ലാം എടുത്ത് മാറ്റി കേട്ടോ. രണ്ടുപേരും വളരെ ആത്മാർത്ഥതയോടെ എല്ലാം എടുത്ത് മാറ്റി പുള്ളിക്കാരനെ പാമ്പ് പിടിക്കാനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു കേട്ടോ. പ്രത്യേകിച്ച് ഇവർ രണ്ടുപേരോടുത്തും ഞങ്ങൾ നന്ദി പറയുകയാണ്. അതൊക്കെ എടുത്ത് മാറ്റിയപ്പോൾ അങ്ങനെ പാമ്പ് പുറത്ത് ചാടിയിട്ടുണ്ട്.
കിട്ടി. അയ്യോ, സംഭവം ഇത് ഒരുപാട് വലുതാണ് കേട്ടോ. അയ്യോ, നല്ല ഇനമാണ് കേട്ടാ. അയ്യോ, നല്ല വലുതാ. ഇതാ കണ്ടാ. അയ്യോ,
അങ്ങനെ വളരെ വിജയകരമായി നമ്മുടെ സുനീഷ് ചേട്ടൻ ആ ദൗത്യം പൂർത്തിയാക്കിയിട്ടുണ്ട്. എല്ലാവരുടെയും പേടി സ്വപ്നമായിരുന്നു ഈ മൂർഖൻ കേട്ടോ. നമുക്കൊക്കെ ഒരു പേടിയാണ്, പൊതുവഴിയിലൂടെയാണ് ഈ മൂർഖൻ ഇങ്ങനെ ഇഴഞ്ഞു പോയത്. അപ്പം എല്ലാവരും അതുവഴി യാത്ര ചെയ്യുന്നതാണ്.
ആ സംഭവം നല്ല വിഷമുള്ള ഇനയാണ്. ഈശ്വരാ. ഓ, സൂക്ഷിച്ച് സൂക്ഷിച്ച്, നല്ല വയലന്റായി നിക്കേ. എല്ലാവരും ഓട്ടമാണ് കേട്ടാ.
ഇത് അങ്ങനെ ആ മൂർഖനെ സഞ്ചിയിലാക്കി കെട്ടി ഇനി ഏതെങ്കിലും ഫോറസ്റ്റിലോട്ടായിരിക്കും ഇവർ കൊണ്ടിടുക.
അയ്യോ, പിടിച്ചു പിടിച്ചു പിടിച്ചു. കണ്ടോ സിദ്ധു? അയ്യോ, ഇതിപ്പോ നമ്മള് മൂന്നാമത്തെ വട്ടമാണ് ഇവിടെ നിന്ന് ഇങ്ങനെ പിടിക്കുന്നത്.